ഹലോ ഗെയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്ന് വിജയദശമിയാണ്. അപ്പോൾ ഇന്ന് വാഹന പൂജയൊക്കെയാണ്. ഞങ്ങളെ അമ്പലത്തിൽ വാഹന പൂജ ഉണ്ട്. അപ്പോൾ അതിനോട് സംബന്ധിച്ചുള്ള കുറച്ച് വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, വീഡിയോ കണ്ടുവരാം.
അപ്പോൾ വീഡിയോ കണ്ടുവരാം.
ഓക്കെ.
തിരുമേനി അത് സിനിമ
ഏ എവിടുന്ന് കിട്ടിയത്?
എന്റെ ചെക്കൻ കൊണ്ടുവന്നിട്ടാണ്.
ഏ
ഒരു ഇതിന്റെ ഭക്തിഗാനത്തിന്റെ ഒരു തൂണ് ഏറ്റിയുണ്ട്.
ഇതിന്റെ അടുത്ത മാസം ആ മറ്റേ സെറ്റ് ഇറക്കുന്നുണ്ട്. ആ 2 ലക്ഷത്തിന്റെ ഇത് പൊട്ടിയിരുന്നു ഇവിടെ.
16,000 ഇൻഷുറൻസ് അടച്ചിരിക്കണ അതിൽ.
വായന പൂജക്കാണ്ടോ? വായന പൂജ കെട്ടിന്റെ പൂജ.
ചുറ്റുവിളക്ക് തെളിയിക്കുന്നതിന് വേണ്ടി എല്ലാ ക്ഷേത്ര കുടുംബാംഗങ്ങളും നേരത്തെ ക്ഷേത്രത്തിലേക്ക് എത്തണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
ഞാൻ പല മറ്റേ പേര് വിളിക്കും, അവനറിയാ വേഗം എത്തുന്നു.
വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സ്വല്പം അവനവന്റെ ചാവി നോക്കി വാങ്ങുക.
കോഴിക്കൽ ഗ്രൂപ്പിൽ ഇട്ടുകൊണ്ട് ചെയ്യാം വീഡിയോ, എന്റെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തോണ്ട്.
അപ്പോൾ അതാ നമ്മുടെ വണ്ടിയൊക്കെ പൂജിച്ചിട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.